Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
Wayanad Mundakkai ഉരുൾപൊട്ടൽ. എട്ടാം ദിവസവും ചാലിയാറിൽ നിന്നും ഒരു മൃതദേഹവും 3 ശരീരഭാഗങ്ങളും കണ്ടെടുത്തു. ഒരു പുരുഷന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. പോത്തുകൽ ഇരുട്ടുകുത്തി ഭാഗത്തു നിന്നും 3 ശരീരഭാഗങ്ങളും മയിലാടി പാലത്തിനും ചാലിയാർ മുക്കിനും ഇടയിൽ നിന്ന് അരയ്ക്ക് മുകളിലേക്കുള്ള പുരുഷന്റെ മൃതദേഹവുമാണ് കണ്ടെടുത്തത്. ഇതോടെ 77 മൃതദേഹങ്ങളും 164 ശരീരഭാഗങ്ങളുമാണ് കണ്ടെടുത്തത്. ഇതോടെ 241 മൃതദേഹങ്ങളാണ് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കണ്ടെടുത്തിട്ടുള്ളത്. പോലീസ്, ജനപ്രതിനിധികൾ, സന്നദ്ധ സംഘടനകൾ, അഗ്നിരക്ഷാസേന, വനം വകുപ്പ് എന്നിവരാണ് തിരച്ചിലിന് നേതൃത്വം നൽകുന്നത്. A plus vision news, Nilambur.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.